നമസ്കാരം. ഞാൻ മുമ്പൊരിക്കൽ എന്തിരൻ സിനിമയുടെ കാര്യം ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്തിരനെ ഉണ്ടാക്കിയ ആളെ മറന്ന്, അതായത് രജനീകാന്ത് എന്തിരനെ ഉണ്ടാക്കും, ഒരു കമ്പ്യൂട്ടർ ഉണ്ടാക്കും, അതിനെ അപ്പോൾ ഉണ്ടാക്കിയ ആളെ മറന്ന് സ്വയം പ്രവർത്തിക്കാൻ തുടങ്ങിയ എന്തിരനെ കുറിച്ച്. കോൺഗ്രസ് ഇപ്പോൾ സമാനമായ അവസ്ഥയിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കി എന്ന് പറഞ്ഞ് പൊതുമധ്യത്തിൽ കൈകഴുകിയ നേതൃത്വത്തിന് ഇരുട്ടടിയായി രാഹുലിന് വേണ്ടി രംഗത്തിറങ്ങുന്ന പാർട്ടിയിലെ ഒരു വിഭാഗത്തിൻ്റെ സംവിധാനം പ്രവർത്തിക്കുന്നതിൻ്റെ കാഴ്ചയാണിപ്പോൾ ഉള്ളത്. രണ്ടാം നിര നേതൃത്വം സജീവമായി ഈ പ്രവർത്തനത്തിലാണ്. അതിനെ നേരിടേണ്ട ഉത്തരവാദിത്തം പാർട്ടി മുതിർന്ന നേതാക്കൾക്ക് വന്നിരിക്കുകയാണ്. VD Satheesan വളർത്തിക്കൊണ്ടുവന്ന നിര ഒന്നാകെ രാഹുലിനെ വീണ്ടും സജീവമായി രംഗത്തിറക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ഷാഫി പറമ്പിലാണ് അവരുടെ ആശാൻ, രാഹുലിൻ്റെയും ആശാൻ. VD Satheesan അടക്കമുള്ളവർ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരുന്ന സാഹചര്യം, മുതിർന്ന നേതാക്കൾ ഇതിൽ കംപ്ലൈൻറ്റ് പറയുന്ന സാഹചര്യം, KPCCയുടെ സൈബർ വിഭാഗത്തിൻ്റെ തലവൻ VT ബൽറാം തന്നെ നേരിട്ട് രംഗത്തിറങ്ങുകയാണ് ഇതുമായി ബന്ധപ്പെട്ട നീക്കത്തിൻ്റെ ഭാഗമായി. ഇതേസമയം ക്രൈംബ്രാഞ്ച് അപ്രതീക്ഷിതമായി അന്വേഷണത്തിലേക്കും കടന്നു കഴിഞ്ഞു. അതിജീവിതകളെ കണ്ടെത്തി മൊഴി രേഖപ്പെടുത്താൻ പോകുന്നു എന്നാണ് ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. ഇതിന് പിന്നാലെ രാഹുലിനെ ചോദ്യം ചെയ്യുന്നതിലേക്കും അറസ്റ്റിലേക്കും നീങ്ങുമോ എന്നതാണ് നേതാക്കളുടെ ആശങ്ക. രാഹുലിൻ്റെ പേരിൽ പാർട്ടിക്കും VD സതീശന്റെ നേതൃത്വത്തിനും ഉണ്ടായ ക്ഷീണം തീർക്കാൻ തേടുന്ന വഴികളെക്കുറിച്ചാണ് ഈ വീഡിയോ വിശദമായി അതിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിശുദ്ധനാക്കാൻ മുഖ്യമായി പണിയെടുക്കുന്നത് കോൺഗ്രസിൻ്റെ തന്നെ സൈബർ സേനയാണത്രേ. പരാതി പറയുന്നവരെയും രാഹുലിനെതിരായി നിലപാടെടുത്തവരെയും നിരന്തരമായി അപകീർത്തിപ്പെടുത്തുന്ന നൂറുകണക്കിന് പ്രൊഫൈലുകളുടെ മുഖചിത്രം തന്നെ അത് നമുക്ക് മുന്നിൽ വ്യക്തമാക്കി തരും. മാത്രമല്ല, ചെന്നിത്തലയ്ക്കും സതീശനും വരെ അവരുടെ അവഹേളനം നേരിടേണ്ടി വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തതിൽ രോഷാകുലരായി പ്രതികരിക്കുന്ന ഈ സംഘം പൊതു നരേറ്റീവ് രൂപപ്പെടുത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുലിന് അനുകൂലമായി. രാഹുൽ ഈശ്വറിൻ്റെ ഏറ്റവും ഒടുവിലത്തെ യൂട്യൂബ് വീഡിയോ പ്രകാരം പുരുഷ കമ്മീഷനുള്ള നീക്കം ഷാഫി പറമ്പിൽ വഴി നിയമസഭയിൽ അടക്കം ഉന്നയിക്കാൻ ശ്രമിച്ചു വരുന്നതിനിടെയാണ് ഈ സംഭവം ഉണ്ടായത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗൂഢാലോചന നടന്നു എന്നാണ് ഈ വാദക്കാരുടെ പ്രധാന കാര്യം, അവരുടെ പ്രചരണം. ഇതിൻ്റെ ചുവട് പിടിച്ചും ഒരു ഭാഗത്ത് പ്രചരണം, പാർട്ടി പ്രചരണവും കൊഴുപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തേത് രാഹുലിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള നീക്കമാണ്. അതിനായി നിലമൊരുക്കുന്നതിനുള്ള പ്രവർത്തനമാണ് പ്രധാനമായി നടക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഗൂഢാലോചന സിദ്ധാന്തം പ്രചരിപ്പിക്കുമ്പോൾ തന്നെ പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധ മാറ്റിയെടുക്കാനുള്ള വ്യാപകമായ നീക്കങ്ങൾ നടപ്പാക്കുന്നു. അതിലാദ്യത്തേതാണ് ഷാഫിയുടെ രോഷവും തുടർന്നുണ്ടായ പ്രചരണവും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ച് രംഗത്തെത്തിയ ഷാഫി പിന്നീടോ ന്യായീകരണത്തിന് മുമ്പോ ഈ പ്രശ്നത്തിൽ അതിജീവിതകളുടെ ഭാഗത്ത് നിന്ന് പ്രതികരിച്ചതേയില്ല. മാത്രമല്ല, ഷാഫിക്ക് കൊടുത്ത പരാതികൾ, നേരത്തെ പലർ കൊടുത്ത പരാതികൾ മുക്കി രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാട് തുടർച്ചയായി സ്വീകരിച്ചു എന്ന ആരോപണങ്ങൾ ഉയർന്നിട്ട് അതിനുപോലും മറുപടി പറയാൻ ഷാഫി തയ്യാറായിട്ടില്ല. ഇനിയും ഇത്തരം ചോദ്യങ്ങളെ നേരിടാതിരിക്കാനുള്ള തന്ത്രമാണ് വടകരയിൽ കണ്ടത് എന്നാണ് വ്യക്തമാവുക.
പ്രതിഷേധത്തിന് എത്തിയ DYFI പ്രവർത്തകർക്കെതിരായി റോഡിലിറങ്ങി നടത്തിയ ഷോ വലിയ ചർച്ചയായി. ഷാഫിയെ ആക്രമിക്കാൻ CPM എന്ന നരേറ്റീവിലേക്ക് മുഖ്യധാരാ മാധ്യമങ്ങളുടെ ചർച്ചകൾ, എഡിറ്റോറിയൽ ചർച്ചകളെ വരെ എത്തിക്കുന്നതിൽ വിജയിച്ചു. എന്നാൽ അപ്പോഴും പ്രധാന മാധ്യമങ്ങളൊന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്തുകൊണ്ട് ഷാഫി ന്യായീകരിക്കുന്നു എന്ന ചോദ്യം ഷാഫിയോട് ചോദിച്ചതേയില്ല. ആ ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക എന്ന തന്ത്രം ഫലപ്രദമായി നടപ്പാക്കി എന്നതാണ് ഈ വടകരയിലെ സംഭവത്തിൻ്റെ ഫലം. രണ്ടാമത്തേത് പ്രതിഷേധ പ്രകടനങ്ങളാണ്. ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്തിയ യൂത്ത് കോൺഗ്രസ് കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം ഒരു മാർഗമാണ് സ്വീകരിച്ചത്. വലിയ തീപ്പന്തങ്ങൾ കത്തിച്ചുകൊണ്ട് പന്തമെറിയുക എന്ന തന്ത്രം. വലിയ അപകടങ്ങൾക്ക് സാധ്യതയുള്ളതും ഭീതി ഉണർത്തുന്നതുമായ ദൃശ്യമാണ് തിരുവനന്തപുരത്ത് നിന്ന് വന്നത്. അതിനെതിരെ പോലീസ് നടപടി കൈവിട്ടുപോകും എന്നും അത് തുടർ പ്രക്ഷോഭങ്ങൾക്കിടയാക്കുന്ന കാരണം ഉണ്ടാക്കും എന്നും നേതൃത്വം കരുതിയിരുന്നതായാണ് ഇന്റലിജൻസിന്റെ അടക്കം റിപ്പോർട്ട്. പോലീസിന്റെ സമയോചിതമായ ഇടപെടൽ വലിയ അപകടം ഒഴിവാക്കി എന്ന വിലയിരുത്തലാണ് ഒടുവിൽ വരുന്നത്. തുടർന്ന് പലയിടത്തും അക്രാമകമായ പ്രതിഷേധങ്ങൾ അരങ്ങേറി. ഇത്തരം സമരം ആസൂത്രിതമായി ഇനിയും നടക്കാൻ സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലാണ് പോലീസിന് ഇപ്പോഴുള്ളത്. മൂന്നാമത്തെ കാര്യം ചാനലുകൾക്ക് നേരെയുള്ള അതിക്രമമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രശ്നത്തിൽ കോൺഗ്രസിലെ പ്രതിക്കൂട്ടിലാക്കുന്ന റിപ്പോർട്ടുകൾ മുക്കാതെ നൽകിയത് മുഖ്യമായും റിപ്പോർട്ടർ ടിവിയാണ്. റിപ്പോർട്ടർ ടിവിക്കെതിരെ പ്രതിഷേധവും അതിക്രമവും നടത്തുകയും വാർത്താ ശ്രദ്ധ തിരിച്ചുവിടുകയും ചെയ്യുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അതിനൊരു പ്രധാന കാരണം മുഖ്യധാരയിലെ ഒന്നാം നിര പാരമ്പര്യ സ്വഭാവം പേറുന്ന മാധ്യമങ്ങൾ പലപ്പോഴും രാഹുൽ മാങ്കൂട്ടം സംഭവത്തിൽ ആദ്യ ഘട്ടത്തിൽ പുറത്തു വന്ന അത്ഭുതപ്പെടുത്തുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ, സംഭാഷണ ശകലങ്ങൾ ഒക്കെ മുന്നിൽ വച്ച് സ്തംഭിച്ചു നിന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. പലപ്പോഴും രാഹുലിനെ, അതായത് മാധ്യമങ്ങളുടെ ഹീറോയായി കൊണ്ടു നടന്നിരുന്ന ഒരു വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം തകർക്കുന്ന വിധത്തിലേക്കുള്ളൊരു ആരോപണം ഉയർന്നു വരുമ്പോൾ അതിനു മുന്നിൽ പകച്ചു നിൽക്കുന്ന ഒന്നാം നിര ചാനലുകളാണ് കൂടുതലായും മുഖ്യധാര പാരമ്പര്യ ചാനലുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അത് ആ തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ റിപ്പോർട്ടർ ടിവി ഇക്കാര്യത്തിൽ ആകപ്പാടെ ആധാരമാക്കിയത് മുന്നിൽ വരുന്ന തെളിവുകളായിരുന്നു. ഓഡിയോ സന്ദേശങ്ങൾ, ആരോപണങ്ങൾ, ആളുകളുടെ പ്രതികരണങ്ങൾ എന്നിവയായിരുന്നു. അതല്ലാതെ ഒരു തരത്തിലും വാർത്ത നൽകുന്നതിൽ അവർ പിന്നോട്ട് പോയില്ല എന്നുള്ളതാണ് ഈ കാര്യത്തിൽ നമുക്ക് മനസ്സിലാവുക. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടർ ടിവി സജീവമായി രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രശ്നം ഒതുക്കി തീർക്കുന്നതിന് വിരുദ്ധമായ നിലപാടെടുത്തു. കോൺഗ്രസിന് മേൽ സമ്മർദ്ദമുണ്ടാക്കുന്ന വിധത്തിലുള്ള നിലപാടെടുത്തു. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടർ ടിവിയുടെ ഈ ഇടപെടലുണ്ടാക്കിയ ആഘാതം ഈ യൂത്ത് കോൺഗ്രസിൻ്റെ വിഭാഗം കൃത്യമായി തിരിച്ചറിയുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് റിപ്പോർട്ടർ ടിവിയെ പ്രതിക്കൂട്ടിലാക്കി ഈ രാഹുൽ മാങ്കൂട്ടം ആരോപണത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള നീക്കം നടക്കുന്നത് എന്നുള്ളതാണ് ഒരു വിലയിരുത്തൽ. റിപ്പോർട്ടർ ടിവിക്കെതിരെ KPCC vice president VT ബൽറാമിൻ്റെ നേതൃത്വത്തിൽ തന്നെ സോഷ്യൽ മീഡിയ മേധാവിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ പ്രചരണങ്ങളുണ്ട്. അദ്ദേഹം തന്നെ ഫേസ്ബുക്കിൽ റിപ്പോർട്ടർ ടിവിക്കെതിരെ നിരന്തരമായി കുറിപ്പുകളിടുന്നത് നമ്മൾ കാണുകയാണ്. ഡോക്ടർ അരുൺകുമാറിനെ മുൻനിർത്തി വ്യാപകമായി ഹെയ്റ്റ് ക്യാമ്പയിനും ഒരു ഭാഗത്ത് നടക്കുന്നു. പോലീസ് നടപടി വഴി പലർക്കെതിരെയും FIR ഇട്ടു തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും തുടക്കത്തിൽ പറഞ്ഞതുപോലെ എന്തിരൻ മോഡൽ ക്യാമ്പയിനെ പിടിച്ചു നിർത്താൻ പ്രയാസമാകും എന്നതാണ് സ്ഥിതി. ഈ ആഹ്വാനത്തിൻ്റെ തുടർച്ചയായി റിപ്പോർട്ടർ ടിവിയുടെ ഓഫീസുകളിലേക്കും അക്രമാസക്തമായ മാർച്ചുകൾ നടക്കുകയാണ്. കരിയോയിൽ ഒഴിക്കുക, ഡോറുകൾ തല്ലിപ്പൊളിക്കുക, ഇങ്ങനെ മുമ്പ് കേരളം കണ്ടിട്ടില്ലാത്ത വിധത്തിൽ മാധ്യമ സ്ഥാപനങ്ങളിലേക്ക് ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ കടന്നുകയറ്റമാണ് നടക്കുന്നത്. നേരത്തെ ഏഷ്യാനെറ്റ് ഓഫീസിലേക്ക് SFI നടത്തിയ പ്രതിഷേധം ഈ ഘട്ടത്തിൽ പ്രസക്തമാണ്. അന്ന് ഇഷ്യൂ ഗവർണർ അടക്കമുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിവാദമായി നിന്നിരുന്ന കാലമാണ്. അന്ന് കേരളത്തിലെ ചാനലുകളെല്ലാം മുഖം നോക്കാതെ SFIയുടെ സമരത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. റിപ്പോർട്ടർ ടിവി അവരുടെ രാത്രി ചർച്ച തന്നെ കടുത്ത പ്രതിഷേധത്തോടെ ഏഷ്യാനെറ്റിൻ്റെ ഈ സാഹചര്യത്തിന് ഏഷ്യാനെറ്റിനൊപ്പം നിന്നുകൊണ്ട് നടത്തിയിരുന്നു. എന്നാൽ ഇന്ന് ആ സാഹചര്യമല്ല എന്നത് യൂത്ത് കോൺഗ്രസിന് സഹായകരമാണ്. റിപ്പോർട്ടർ ടിവിക്കെതിരായ അതിക്രമത്തെ തള്ളിപ്പറയാൻ തയ്യാറാകുന്ന മുൻനിര മാധ്യമ നേതൃത്വങ്ങളില്ല. ഏഷ്യാനെറ്റ് ന്യൂസ് സമാനമായ നിലയിൽ റിപ്പോർട്ടറിന് വേണ്ടി പ്രതികരിക്കും എന്ന് വിചാരിക്കുകയും വേണ്ട. മലയാളത്തിലെ വാർത്താ ചാനൽ മത്സരം അത്രമാത്രം കടുത്തിരിക്കുന്നുണ്ട്. രണ്ടാം സ്ഥാനത്ത് റിപ്പോർട്ടർ, ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് എന്ന പ്രധാന മത്സരാർത്ഥികളായി അവർ മാറി. 24-ൻ്റെ സ്ഥിതിയും ഈ മത്സരത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് റിപ്പോർട്ടർ ടിവിക്ക് മറ്റ് മാധ്യമങ്ങളുടെ വ്യാപകമായ പിന്തുണ വാർത്ത നൽകുമായിരിക്കും, അതിനപ്പുറത്തുള്ള പിന്തുണ പ്രതീക്ഷിക്കേണ്ട സാഹചര്യം ഇല്ല. കേരളത്തിൽ ചരിത്രത്തിൽ ഇല്ലാത്ത വിധത്തിലൊരു അതിക്രമം എന്ന് പറയുന്നത് ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവിൻ്റെ ലൈംഗിക അതിക്രമം റിപ്പോർട്ട് ചെയ്തു എന്ന പേരിൽ ചാനൽ ഓഫീസുകളിലേക്ക് ആക്രമണം നടത്തുക, പ്രതിഷേധ പ്രകടനം നടത്തുക എന്നതിൻ്റെ ഈ യാദൃച്ഛികത കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ്. കോൺഗ്രസിൻ്റെ ശൈലിയിലേ ഇല്ലാത്ത വിധത്തിലുള്ള നീക്കമാണ്. ഷാഫിയെയും രാഹുൽ മാങ്കൂട്ടത്തിലെയും പോലുള്ള VD Satheesan വളർത്തിയിട്ട ഒരു സംഘം നേതാക്കളുടെ നേതൃത്വം ഇതുപോലുള്ള രാഷ്ട്രീയ ശൈലി സ്വീകരിക്കുന്നത് പാർട്ടിക്കുണ്ടാക്കുന്ന ദോഷത്തെക്കുറിച്ച് സീനിയർ നേതാക്കൾ നേരത്തെയും മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നേതൃത്വത്തിലുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് Ramesh Chennithala, VM Sudheeran, PJ Kurian വരെയുള്ള നേതാക്കൾ പരസ്യമായി പോലും പ്രതികരിച്ച സാഹചര്യങ്ങളുണ്ട്. ആഭ്യന്തരമായി പാർട്ടി മീറ്റിങ്ങുകളിൽ പ്രതികരിച്ച നേതാക്കളുമുണ്ട്. ഇപ്പോൾ ഓരോന്നായി അതിൻ്റെ ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു. ആ വിമർശനങ്ങൾ ശരിയായിരുന്നു എന്ന് തെളിയിക്കപ്പെടുന്നതാണ് രാഹുലിൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങളും അതിൻ്റെ തുടർച്ചയായിട്ടുള്ള പ്രശ്നങ്ങളും. എന്തായാലും റിപ്പോർട്ടർ ടിവിക്കെതിരായ പ്രതിഷേധത്തിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പൊതുശ്രദ്ധ മാറ്റാം എന്നാണ് നേതൃത്വം വിചാരിക്കുന്നത്. അതിനൊക്കെ അപ്പുറത്താണ് ഇത്രമാത്രം ബഹളങ്ങൾക്കിടയിൽ എന്താണ് പാർട്ടിയുടെ അടുത്ത നീക്കം എന്നത്. ഷാഫി പറമ്പിൽ പാലക്കാട്ടെത്തി നടത്തിയ യോഗം അതിൻ്റെ ഉത്തരമാണ്. മാധ്യമ ശ്രദ്ധയും പൊതുചർച്ചയും രാഹുലിൽ നിന്ന് മാറ്റിയെടുത്ത് പാലക്കാട്ട് മെല്ലെ മെല്ലെ രാഹുലിനെ രംഗത്തിറക്കാനാണത്രേ നീക്കം. ഇന്നത്തെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വെബ്സൈറ്റ് പ്രസിദ്ധീകരിച്ച ഒരു വാർത്ത ഉണ്ട്, അത് ഞാൻ വായിക്കാം. ഇങ്ങനെയാണ്: രാഹുലിനെ മണ്ഡലത്തിലെത്തിക്കാൻ നീക്കവുമായി ഷാഫി. ഏത് പാർട്ടി പുറത്താക്കിയെന്ന് അവകാശപ്പെടുന്ന നേതാവിനെ മണ്ഡലത്തിലെത്തിക്കാൻ ഷാഫി തന്നെ രംഗത്ത് വരികയാണ്. എ ഗ്രൂപ്പിൻ്റെ യോഗം ചേർന്നു. വിവിധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും പരിപാടിയിൽ ആദ്യഘട്ടത്തിൽ പങ്കെടുപ്പിക്കും. അപ്പോൾ പിന്നെ പാർട്ടി ഇടപെടുന്നൊന്നും വരില്ലല്ലോ, MLA എന്നുള്ള പേരിൽ പല രീതിയിൽ. ഒടുവിൽ അവിടെ സംസ്ഥാന സർക്കാരിൻ്റെ കായികമേള, ശാസ്ത്രമേള ഒക്കെ നടക്കുന്നതിൻ്റെ തുടർച്ചയായി ശാസ്ത്രമേള അവിടെ നടത്താനുണ്ടായിരുന്നത് സർക്കാർ മാറ്റുക തന്നെ ചെയ്യേണ്ടി വന്നു. കാരണം അത് ഓട്ടോമാറ്റിക്കലി MLAക്കുള്ള പരിപാടി കൂടിയായി മാറുമല്ലോ. ഞാൻ ഈ ഏഷ്യാനെറ്റിൻ്റെ ബാക്കി വാർത്ത വായിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ പാലക്കാട് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ എ ഗ്രൂപ്പ് യോഗം ചേർന്നതായി report. KPCC general secretary C ചന്ദ്രന്റെ വീട്ടിലാണ് യോഗം ഉണ്ടായിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് വീണ്ടും എങ്ങനെ എത്തിക്കും എന്നതായിരുന്നു യോഗത്തിൽ ചർച്ച. വിവിധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും അസോസിയേഷനുകളുടെയും പരിപാടികളിൽ രാഹുലിനെ പങ്കെടുപ്പിക്കാനാണ് എ ഗ്രൂപ്പിന്റെ നീക്കം. മണ്ഡലത്തിൽ നിന്ന് ഏറെ നാൾ വിട്ടുനിന്നാൽ പ്രതിസന്ധിയിലാകുമെന്ന് യോഗം വിലയിരുത്തി. ഇന്നലെയാണ് ചേർന്നത്. പാലക്കാട്ടെത്തിയ ഷാഫി പറമ്പിൽ മാധ്യമങ്ങൾ പക്ഷേ ചോദിച്ചപ്പോൾ പ്രതികരിച്ചില്ല. സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കാനാണ് വന്നത് എന്ന് വിശദീകരിക്കുകയാണ് ചെയ്തത്. ചുരുക്കത്തിൽ രാഹുലിനെ പുറത്താക്കി എന്ന് പാർട്ടി പറയുമ്പോൾ തന്നെ സമാന്തരമായി ഷാഫിയുടെ നേതൃത്വത്തിൽ രാഹുലിന് വേണ്ടി പെടാപ്പാട് പെടുകയാണ്. അതിനായി ശ്രമിക്കുന്നതിനിടെ പോലീസ് നടപടികൾ കൂടി വരികയും ചെയ്യുന്നു. ഇത് ഈ ഘട്ടത്തിലാണ് അമ്പും തുമ്പും തിരിയാതെ ആവും പോലെ പലതും കാട്ടിക്കൂട്ടുന്നത്. നട്ടം തിരിഞ്ഞ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം രാഹുലിന് വേണ്ടിയുള്ള ഈ നീക്കമാണ് എന്ന് തിരിച്ചറിയപ്പെടുകയും ചെയ്യുന്നു. ഏറ്റവും ഒടുവിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ KPCC നേതൃത്വം പകപ്പിലാണ്. സ്ത്രീപീഡന കേസ് ഒരു ഭാഗത്ത്, വ്യാജരേഖാ കേസ് മറുഭാഗത്ത്. വ്യാജരേഖാ കേസിൽ രാഹുലിനെ സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി ഷാഫി പറമ്പിൽ വിഭാഗം പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുന്ന സാഹചര്യം, VD Satheesan നിസ്സഹായനായി നിൽക്കുന്ന അവസ്ഥ. അതിനൊപ്പം നിലപാടെടുക്കുകയേ നിർവാഹമുള്ളൂ നേതൃത്വത്തിന് എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ പീഡന കേസുകളുടെ അന്വേഷണത്തിൽ എന്ത് നിലപാട് എടുക്കും എന്ന ചോദ്യം ഉണ്ട്. ഏറ്റവും ഒടുവിൽ അതിജീവിതകൾ മൊഴി നൽകാൻ സന്നദ്ധത അറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ. അബോർഷൻ അടക്കം വിധേയമായ യുവതികൾ, അതിജീവിതകൾ ഇതുവരെ പരസ്യമായി രംഗത്ത് വരികയോ പരാതികൾ നൽകുകയോ ചെയ്തിരുന്നില്ല. അവരുടെ ഓഡിയോ സംഭാഷണങ്ങളാണ് വാർത്തകളായി വന്നത്. ആരാണ് പരാതിക്കാരി എന്ന ചോദ്യത്തിലൂടെയാണ് കോൺഗ്രസ് നേതൃത്വം ഷാഫി പറമ്പിൽ വരെ KPCC cyber സേനയടക്കം പ്രചരണങ്ങൾ, പ്രതിരോധങ്ങൾ തുടരുന്നത്. രാഹുലിൻ്റെ രാജി ആവശ്യപ്പെട്ട വനിതാ നേതാക്കൾക്കെതിരെ സൈബർ അറ്റാക്കുകൾ നടക്കുന്നതും ആ ചോദ്യം ചോദിച്ചുകൊണ്ടാണ്. ഷാഫി പറമ്പിലും പരാതിക്കാരില്ലാത്ത ഏതോ ശബ്ദ സംഭാഷണത്തിൻ്റെ പേരിലുള്ള നടപടി എന്നാണ് മാധ്യമപ്രവർത്തകരോട് ന്യായീകരിച്ചത്. മാത്രമല്ല, ഒരു FIR പോലും ഇല്ലാത്ത സംഭവം എന്ന് പറഞ്ഞതാണ് ഷാഫി രാഹുലിനെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകാനുള്ള അടിസ്ഥാനമാക്കുന്നത്. VD Satheesan അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയതും പരാതിക്കാരുടെ അഭാവത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. ഈ സാഹചര്യത്തിൽ ക്രൈംബ്രാഞ്ചിന് മുന്നിലേക്ക് പരാതിക്കാർ എത്തുക എന്നത് ചെറിയ സാധ്യത പോലും ഇല്ലാത്ത കാര്യമാണ്. അതിജീവിതകളെ ഡീൽ ചെയ്യാൻ, പരാതി നൽകാതിരിക്കാൻ പ്രത്യേക സംഘത്തെ തന്നെ രംഗത്തിറക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും സമൂഹത്തിലെ എതിർപ്പുകൾ ഇല്ലാതാക്കാനും രാഹുലിനെ രംഗത്തിറക്കുകയേ മാർഗമുള്ളൂ. അതുവഴി ഭാവിയിലേക്ക് രാഹുലിനെ വീണ്ടും അവതരിപ്പിക്കാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് നേതൃത്വം ലക്ഷ്യമിടുന്നത്. ഷാഫിക്കും രാഹുലിനെ പിന്തുണക്കുന്നവർക്കും ഇങ്ങനെയുള്ള മാർഗം ഇപ്പോഴേ സ്വീകരിച്ചു തുടങ്ങുക എന്നുള്ള ബോധ്യമുണ്ട്. അതിൻ്റെ തുടർച്ചയാണ് ഈ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളെല്ലാം. പക്ഷേ ഏതൊക്കെ വിധത്തിൽ സമൂഹ ശ്രദ്ധ തിരിക്കാനുള്ള നാടകങ്ങൾ അവതരിപ്പിക്കുന്നുവോ അപ്പോഴെല്ലാം രാഹുലിൻ്റെ ചുറ്റുമുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാകുന്നില്ല, ജനങ്ങൾക്കത് ബോധ്യമാകുന്നുണ്ട് എന്നതാണ് അവരെ ഇരുത്തി ചിന്തിപ്പിക്കുന്നത്. രമേശ് ചെന്നിത്തല അടക്കം മുതിർന്ന നേതാക്കൾക്ക് ശബ്ദമേ ഇല്ലാത്ത നിലയിലേക്ക്, വോയിസ് ഇല്ലാത്ത നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കപ്പെടുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഷാഫിയുടെ നീക്കം ഫലം കാണുമോ? രാഹുലിനെ സംരക്ഷിച്ച് രംഗത്തിറക്കാൻ സാധിക്കുമോ എന്നതാണ് ഇനിയുള്ള ചോദ്യം. കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.